നമസ്കാരം, പ്രവാസി ഓൺലൈൻ ന്യൂസിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ പ്രധാന വാർത്തകൾ. ഉക്രൈനുമായുള്ള യുദ്ധം അവസാനിപ്പിക്കാൻ റഷ്യയുടെ മേൽ അമേരിക്കയുടെ സമ്മർദ്ദം വർദ്ധിക്കുകയാണ്. പുടിനെതിരെ ട്രംപിന്റെ ഭീഷണി സ്വരമാണ് ഇപ്പോൾ ഉണ്ടായത്. വൈറ്റ് ഹൌസിൽ നിന്നുള്ള ശ്രദ്ധേയമായ സ്വരങ്ങളിൽ U S president Donald Trump പുടിനുമേൽ സമ്മർദ്ദം ശക്തമായി വർദ്ധിപ്പിച്ചിരിക്കുകയാണ്. ഉക്രൈനെതിരായ ആക്രമണം അവസാനിപ്പിച്ചില്ലെങ്കിൽ വൻ താരിഫുകളും ഉപരോധങ്ങളും ഏർപ്പെടുത്തുമെന്ന് ബുധനാഴ്ച പുടിനെ ട്രംപ് ഭീഷണിപ്പെടുത്തി. ഉടൻ ഒരു കരാറിലെത്തിയില്ലെങ്കിൽ റഷ്യയിൽ നിന്ന് യു എസിലേക്ക് മറ്റു അയച്ച എല്ലാത്തിനും കനത്ത നികുതികളും താരിഫുകളും ഉപരോധങ്ങളും ചുമത്തുകയല്ലാതെ മറ്റു മാർഗമില്ല എന്നാണ് ട്രംപ് കുറിച്ചത്. അതിന് എളുപ്പമുള്ള വഴിയോ കഠിനമായ വഴിയോ ചെയ്യാം. എളുപ്പമുള്ള വഴി എപ്പോഴും മികച്ചതാണ് എന്ന് കൂടി ട്രംപ് പറഞ്ഞു വെച്ചു. നൂറ് ദിവസം കൊണ്ട് യുദ്ധം അവസാനിപ്പിക്കണമെന്നാണ് ട്രംപിന്റെ ആഗ്രഹം. അധികാരമേറ്റ ഇരുപത്തിനാല് മണിക്കൂറിന് ശേഷം ഉക്രൈനെതിരെ റഷ്യയുടെ യുദ്ധം അവസാനിപ്പിക്കുമെന്ന് റിപ്പബ്ലിക്കൻ തെരഞ്ഞെടുപ്പ് പ്രചാരണ വേളയിൽ വാഗ്ദാനം ചെയ്തിരുന്നു. ജർമ്മൻ ചാൻസലർ ഒലാഫ് ഷോൾസും ഫ്രഞ്ച് പ്രസിഡന്റ് ഇമ്മാനുവൽ മാക്രോണും തമ്മിൽ പാരീസിൽ ഉഭയകക്ഷി ചർച്ച നടത്തി. ഉച്ചയ്ക്ക് എലീസി കൊട്ടാരത്തിലായിരുന്നു കൂടിക്കാഴ്ച. പുതിയ ട്രംപ് ഭരണകൂടം, ഉക്രൈനിലെ യുദ്ധം, മിഡിൽ ഈസ്റ്റിലെ സംഘർഷം എന്നിവ പ്രധാന ചർച്ചാ വിഷയമായി. രണ്ടാം ലോക മഹായുദ്ധാനന്തര നേതാക്കളായ കോൺറാഡ് ആഡനോവറും ചാൾസ് ഡില്ലി ഗല്ലും തമ്മിൽ ഒപ്പുവെച്ച ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി മൂന്നിലെ എലീസി ഉടമ്പടിയുടെ വാർഷിക യോഗത്തിൽ ഷോൾസ് പങ്കെടുത്തു. ദാവോസിലെ വേൾഡ് ഇക്കണോമിക് ഫോറത്തിൽ നടത്തിയ പ്രസംഗത്തിൽ യു എസുമായുള്ള Germany യുടെ അടുത്ത ബന്ധത്തിന് ഷോൾസ് അടിവരയിട്ടു. എന്നാൽ ട്രംപിൽ നിന്ന് അതൃപ്തിവാചകം ഉണ്ടാകരുതെന്നും ഊന്നിപ്പറഞ്ഞു. പല യു എസ് വ്യാപാര പങ്കാളികൾക്കും ട്രംപ് താരിഫ് വാഗ്ദാനം ചെയ്തതോടെ സ്വതന്ത്ര വ്യാപാരത്തെ പ്രതിരോധിക്കാൻ ഷോൾസും ശക്തമായി രംഗത്ത് വരികയും ഒറ്റപ്പെടലിന്റെ അനന്തരഫലങ്ങളെക്കുറിച്ച് മുന്നറിയിപ്പ് നൽകുകയും ചെയ്തു. ബവേറിയയിലെ ആഷാഫൻബുർഗിലെ ഷോണ്ടൽ പാർക്കിൽ കത്തിയാക്രമണത്തിലൂടെ രണ്ടു വയസ്സുള്ള ആൺകുട്ടിയെയും നാൽപ്പത്തി ഒന്നുകാരനെയും കൊലപ്പെടുത്തിയ ഇരുപത്തിയെട്ടുകാരൻ അഫ്ഗാനി വളരെ മുമ്പേ തന്നെ Germany വിടേണ്ടവനായിരുന്നു എന്ന് പോലീസും ബവേറിയൻ ഭരണകൂടവും വെളിപ്പെടുത്തി. ബുധനാഴ്ച ഉച്ചകഴിഞ്ഞ് വാർത്താ സമ്മേളനത്തിലാണ് ബവേറിയയുടെ ആഭ്യന്തരമന്ത്രി ജോവാഹിം ഹെർമാൻ ഇക്കാര്യം അറിയിച്ചത്. പോലീസ് കസ്റ്റഡിയിലായ പ്രതി ഇനാമുള്ളയെ മാനസിക രോഗിയെന്ന മുദ്രകുത്തി മാനസികാശുപത്രിയിൽ ചികിത്സയിലാക്കിയിരിക്കുകയാണ്. ഒരു കിൻഡർഗാർട്ടൻ ഗ്രൂപ്പിലെ കുട്ടികളെ കത്തി ഉപയോഗിച്ച് ആക്രമിക്കാൻ ശ്രമിച്ചപ്പോൾ വഴിയാത്രക്കാരൻ അത് തടയുകയും കുട്ടികളെ രക്ഷപ്പെടുത്താനുള്ള തത്രപ്പാടിനിടയിലാണ് കത്തിക്കിരയായത്. മൊറോക്കൻ വംശജനായ രണ്ടു വയസ്സുള്ള ആൺകുട്ടിയും നാൽപ്പത്തി ഒന്നുകാരനായ ജർമ്മൻകാരനായ വഴിയാത്രക്കാരനുമാണ് മരിച്ചത്. ബുധനാഴ്ച രാവിലെ പതിനൊന്ന് നാൽപ്പത്തി അഞ്ചിനാണ് സംഭവം. പരിക്കേറ്റ നിരവധി ആളുകളിൽ എഴുപത്തിരണ്ടും അൻപത്തി ഒൻപതും വയസ്സുള്ള രണ്ട് ജർമ്മൻകാരും രണ്ടു വയസ്സുള്ള സിറിയൻ പെൺകുട്ടി ഉൾപ്പെടുന്നു. പെൺകുട്ടിയുടെ കഴുത്തിൽ മൂന്ന് തവണ കുത്തേറ്റെങ്കിലും ഭാഗ്യത്തിന് ജീവൻ പോയില്ല. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് നവംബറിൽ ഇയാൾ Germany യിൽ പ്രവേശിച്ചു. പക്ഷേ അഭയം കിട്ടിയില്ല. ഡിസംബർ നാലിന് ഇയാൾ തന്നെ സ്വമേധയാ രാജ്യം വിടുന്നതായും പ്രഖ്യാപിച്ചു. അഭയാർത്ഥി കാര്യാലയം ബാംഫ് ഒടുവിൽ ഡിസംബർ പതിനൊന്നിന് അഭയ നടപടികൾ നിർത്തി ഇയാളോട് രാജ്യം വിടാൻ ആവശ്യപ്പെട്ടു. ഇയാൾ കുറഞ്ഞത് മൂന്ന് തവണയെങ്കിലും അക്രമ പ്രവർത്തനങ്ങളുടെ പേരിൽ പിടിക്കപ്പെട്ടിട്ടുണ്ട്. ഓരോ കേസിലും ഇയാളെ മാനസിക ചികിത്സയ്ക്കായി പ്രവേശിപ്പിക്കുകയും പിന്നീട് ഫ്രീയായി വിട്ടയക്കുകയും ചെയ്തു. ഡിസംബർ ഒമ്പതിന് ഇയാളെ പരിചരിക്കാൻ ജില്ലാ കോടതി ഉത്തരവിടുകയും ഒരു പരിചാരകനെ നൽകുകയും ചെയ്തു. ഒടുവിൽ ഇയാൾ Germany യുടെ മുതൽക്കൂട്ടായി മാറി. അസൈലം ഹോമിലെ ഇയാളുടെ താമസ സ്ഥലം പരിശോധിച്ചപ്പോൾ മാനസിക രോഗവുമായി ബന്ധപ്പെട്ട മരുന്നുകൾ മാത്രമാണ് കണ്ടെത്തിയത്. ബവേറിയയുടെ ആഭ്യന്തരമന്ത്രി ഹെർമാൻ പത്രസമ്മേളനത്തിൽ വെളിപ്പെടുത്തിയതാണ് ഇക്കാര്യങ്ങൾ. എന്തായാലും വീണ്ടും Germany യുടെ മുതൽക്കൂട്ടായി ഇത്തരക്കാർ മാറുകയാണ് പതിവ്. അതേസമയം ആഷാഫൻബർഗിലെ കുറ്റകൃത്യം ഒരു അമ്മയെന്ന നിലയിൽ വല്ലാതെ ഞെട്ടിച്ചതായും ദുഃഖിതർക്കൊപ്പം ചിന്തകൾ പങ്കുവയ്ക്കുന്നതായും I F D chancellor സ്ഥാനാർത്ഥി ആലീസ് വീഡൽ പറഞ്ഞു. Germany യിൽ ഇപ്പോൾ ഭയങ്കരമായ ഒരു സ്ഥിരതയായി മാറിയ ഞെട്ടിപ്പിക്കുന്ന കാര്യമാണ് കത്തിയാക്രമണം. അനിയന്ത്രിതമായ കുടിയേറ്റം കൊണ്ടുവരുന്ന ക്രൂരമായ കുറ്റകൃത്യം അതിർത്തികളിലെ നിരന്തരമായ നാടുകടത്തലിലൂടെയും തിരസ്കരണത്തിലൂടെയും മാത്രമേ തടയാൻ കഴിയൂ എന്നും അവർ കൂട്ടിച്ചേർത്തു. മലയാളി വിദ്യാർത്ഥി ആക്സിഡന്റിൽ മരിച്ചു. Magdeburg O V G U uni യൂണിവേഴ്സിറ്റിയിലെ, അതായത് മാഗ്ഡബർഗിലെ ഓട്ടോഫോൺ യൂറിക് യൂണിവേഴ്സിറ്റിയിലെ ബയോമെക്കാനിക്കൽ എഞ്ചിനീയറിംഗ് വിദ്യാർത്ഥിയായ ഇരുപത്തിയേഴുകാരനാണ് മരിച്ചത്. മെയിൻ റെയിൽവേ സ്റ്റേഷനിൽ മരിച്ച നിലയിൽ പോലീസ് കണ്ടെത്തുകയായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ് Germany യിൽ വിദ്യാർത്ഥിയായി എത്തിയത്. കൂടുതൽ വിവരങ്ങൾ പോലീസ് പുറത്തുവിട്ടിട്ടില്ല. സംഭവത്തിൽ ബെർലിനിലെ ഇന്ത്യൻ എംബസി പരേതന്റെ കുടുംബവുമായി ബന്ധപ്പെട്ടിട്ടുണ്ട്. ശതകോടീശ്വരനും യു എസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ വിശ്വസ്തനുമായ ഇലോൺ മസ്കിന്റെ നാസി സല്യൂട്ട് വിവാദമായി. യു എസ് പ്രസിഡന്റായി ഡൊണാൾഡ് ട്രംപ് സത്യപ്രതിജ്ഞ ചെയ്തതിന് പിന്നാലെ വാഷിംഗ്ടൺ ഡി സിയിൽ നടത്തിയ ആഘോഷ പരിപാടിക്കിടെയായിരുന്നു മസ്കിന്റെ വിവാദ സല്യൂട്ട്. Germany യിൽ ഫെബ്രുവരി ഇരുപത്തിമൂന്നിന് നടക്കാനിരിക്കുന്ന തെരഞ്ഞെടുപ്പിൽ ആൾട്ടർനേറ്റീവ് ഫോർ Germany യെ പിന്തുണച്ച ഇലോൺ മസ്ക് നേരത്തെ രംഗത്ത് വന്നിരുന്നു. കുടിയേറ്റ മുസ്ലിം വിരുദ്ധ നിലപാട് ഉയർത്തുന്ന ഈ പാർട്ടിയെ Germany യുടെ രക്ഷകർ എന്നാണ് മസ്ക് വിശേഷിപ്പിച്ചത്. അറ്റ്ലാന്റിക് സമുദ്രത്തിൽ വികസിക്കുന്ന ചുഴലിക്കാറ്റുകളുടെ ഒരു പരമ്പര വാരാന്ത്യത്തിൽ യൂറോപ്പിനെ ബാധിക്കുമെന്ന മുന്നറിയിപ്പിൽ Germany യിൽ ശക്തമായ കാറ്റും ചിലപ്പോൾ കൊടുങ്കാറ്റും ഉണ്ടാവും. വ്യാഴാഴ്ച രാത്രി മുതൽ ചൊവ്വാഴ്ച വരെ പടിഞ്ഞാറൻ യൂറോപ്പിലും തുടർന്ന് Germany യിലും ചുഴലിക്കാറ്റ് വീശുമെന്നാണ് നിലവിലെ പ്രവചനങ്ങൾ. രണ്ട് കൊടുങ്കാറ്റുകളും തുടക്കത്തിൽ ബോംബ് ചുഴലിക്കാറ്റുകളായി വികസിക്കും. ആദ്യത്തേത് വ്യാഴാഴ്ച മുതൽ വെള്ളി വരെയും പിന്നീട് മറ്റൊന്ന് ശനിയാഴ്ച മുതൽ ഞായർ വരെയും രൂപപ്പെടുമെന്ന് പ്രതീക്ഷിക്കുന്നു. വടക്കൻ റൈൻ വെസ്റ്റ്ഫാളിയ, ബാഡൻ വുട്ടംബർഗ് വടക്കൻ തീരത്ത് വെള്ളിയാഴ്ചയും തിങ്കളാഴ്ചയും ശക്തമായ കാറ്റും മഴയും പ്രതീക്ഷിക്കുന്നുണ്ട്. കൊടുങ്കാറ്റിന്റെ സമയത്ത് മണിക്കൂറിൽ ഇരുന്നൂറ് മുതൽ മുന്നൂറ് കിലോമീറ്റർ വരെ വേഗതയിൽ കാറ്റ് വീശാനാണ് സാധ്യത. വടക്ക് പടിഞ്ഞാറൻ തുർക്കിയിലെ സ്കീ റിസോർട്ടിലുണ്ടായ തീപിടുത്തത്തിൽ മരിച്ചവരുടെ എണ്ണം എഴുപത്തിയാറായി ഉയർന്നു. അൻപതിലധികം പേർക്ക് പരിക്കേറ്റു. കാർട്ടാൽക്കായയിലെ മൗണ്ടൻ ടോപ്പ് റിസോർട്ടിലെ പന്ത്രണ്ട് നിലകളുള്ള ഗ്രാൻഡ് കാർട്ടാൽ ഹോട്ടലിലെ റെസ്റ്റോറന്റിലാണ് തീപിടുത്തമുണ്ടായത്. മരിച്ചവരിൽ അൻപത്തിരണ്ട് പേരെ തിരിച്ചറിഞ്ഞിട്ടുണ്ട്. സംഭവത്തെ തുടർന്ന് പ്രസിഡന്റ് എർദോഗാൻ ബുധനാഴ്ച ദേശീയ ദുഃഖാചരണവും പ്രഖ്യാപിച്ചു.
യു എസ് പ്രസിഡന്റായി അധികാരമേൽക്കും മുമ്പേ തന്നെ അനധികൃത താമസക്കാർക്കെതിരെയുള്ള നയം കടുപ്പിക്കുമെന്ന് ഡൊണാൾഡ് ട്രംപ് വ്യക്തമാക്കിയിരുന്നു. ട്രംപിന്റെ നയങ്ങൾക്ക് പിന്തുണ ഉറപ്പാക്കുന്നതിന്റെ ഭാഗമായി യു എസിൽ നിന്നുള്ള പതിനെണ്ണായിരം അനധികൃത ഇന്ത്യൻ താമസക്കാരെ ഇന്ത്യ തിരിച്ചു വിളിക്കാൻ ഒരുങ്ങുകയാണ്. യു എസുമായുള്ള സൗഹൃദത്തിൽ ഉലച്ചിൽ ഉണ്ടാകാതിരിക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് പുതിയ നീക്കം. യു എസിൽ പതിനെണ്ണായിരം ഇന്ത്യൻ പൗരന്മാർ അനധികൃതമായി താമസിക്കുന്നുണ്ടെന്നാണ് ഇരു രാജ്യങ്ങളും സംയുക്തമായി കണ്ടെത്തിയിരിക്കുന്നത്. അനധികൃത കുടിയേറ്റക്കാരെ തിരിച്ചു വിളിക്കുന്നതിന് പകരമായി നിയമാനുസൃതമായി എത്തുന്ന ഇന്ത്യക്കാരെ യു എസ് സംരക്ഷിക്കുമെന്നാണ് ഇന്ത്യയുടെ പ്രതീക്ഷ. എച്ച് വൺ ബി പ്രോഗ്രാമും സ്റ്റുഡന്റ് വീസ, നൈപുണ്യ തൊഴിലാളി വീസ എന്നിവ ഇന്ത്യക്കാർക്ക് മികച്ച രീതിയിൽ ഉപയോഗിക്കാൻ സാധിക്കുമെന്നും പ്രതീക്ഷയുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ മൂന്ന് ലക്ഷത്തി എൺപത്തി ആറായിരം എച്ച് വൺ ബി വീസകളിൽ നാലിൽ മൂന്ന് ഭാഗവും ഇന്ത്യക്കാണ് നൽകിയത്. മറ്റ് രാജ്യങ്ങളെ അപേക്ഷിച്ച് യു എസിലുള്ള ഇന്ത്യൻ അത് അനധികൃത കുടിയേറ്റക്കാരുടെ എണ്ണവും കുറവാണ്. ഹമാസ് ഭീകരർ ഗാസയുടെ ഭരണനിയന്ത്രണം ഏറ്റെടുത്തു തുടങ്ങിയെന്നും ഇത് വെടിനിർത്തലിനെ ബാധിച്ചേക്കുമെന്നും റോയിട്ടേഴ്സ് വാർത്താ റിപ്പോർട്ട് ചെയ്യുന്നു. ഞായറാഴ്ച വെടിനിർത്തൽ പ്രാബല്യത്തിൽ വന്നതിന് പിന്നാലെ ഗാസയുടെ നിയന്ത്രണം തങ്ങൾക്കാണെന്ന് വ്യക്തമാക്കുന്ന നടപടികളിലേക്ക് ഹമാസ് കടന്നു എന്നതും വ്യക്തമായി. യുദ്ധത്തിൽ തകർന്ന കെട്ടിടാവശിഷ്ടങ്ങൾ നീക്കം ചെയ്യാൻ നേതൃത്വം നൽകുന്നത് ഹമാസാണ്. ജന്മാവകാശ പൗരത്വം നിർത്തലാക്കുമെന്ന ഡൊണാൾഡ് ട്രംപിന്റെ പ്രഖ്യാപനം ഇന്ത്യക്കാരടക്കമുള്ള കുടിയേറ്റക്കാർ വലിയ ആശങ്കയോടെയാണ് കാണുന്നത്. കുടിയേറ്റം നിയന്ത്രണ വിധേയമാക്കുമെന്ന തെരഞ്ഞെടുപ്പ് വാഗ്ദാനം നിറവേറ്റുന്നതിന്റെ ഭാഗമായാണ് ഇത്. നിലവിൽ യു എസിൽ ജനിക്കുന്ന കുഞ്ഞുങ്ങൾക്ക് യു എസ് പൗരത്വം ലഭിക്കും. ഇതാണ് ജന്മാവകാശ പൗരത്വം. വർഷങ്ങളായി നിലവിലുള്ള ഈ നിയമപ്രകാരം നിയമവിരുദ്ധമായി രാജ്യത്ത് താമസിക്കുന്നവർക്കും താൽക്കാലിക വീസകളിൽ യു എസിൽ താമസിക്കുന്നവർക്കും അവിടെ ജനിക്കുന്ന കുട്ടികൾക്ക് പൗരത്വം ലഭിച്ചിരുന്നു. യു എസ് ഭരണഘടനയിലെ പതിനാലാം ഭേദഗതി അടിസ്ഥാനമാക്കിയുള്ളതാണ് ജനനാടിസ്ഥാനത്തിലുള്ള പൗരത്വ അവകാശം. അതിനാൽ പുതിയ തീരുമാനം പ്രാവർത്തികമാക്കണമെങ്കിൽ നിരവധി നിയമ തടസ്സങ്ങൾ മറികടക്കേണ്ടതുണ്ട്. നിയമം പാസായാൽ അത് അമേരിക്കയിലെ നാൽപ്പത്തിയെട്ട് ലക്ഷത്തോളം ഇന്ത്യൻ വംശജരെ പ്രതികൂലമായി ബാധിക്കുമെന്നാണ് റിപ്പോർട്ട്. തങ്ങളുടെ കുട്ടിക്ക് യു എസ് പൗരത്വം ഉറപ്പാക്കുന്നതിനായി പ്രസവിക്കുക എന്ന ഏക ഉദ്ദേശത്തോടെ ഗർഭിണികൾ യു എസിൽ പ്രവേശിക്കുന്നതും ബർത്ത് ടൂറിസം ഒരുവിധത്തിലും അനുവദിക്കില്ലെന്നും ട്രംപ് പ്രചാരണവേളയിൽ വ്യക്തമാക്കിയിരുന്നു. ഇതോടെ ഈ വാർത്താ ബുള്ളറ്റിൻ ഇവിടെ പൂർണ്ണമാവുകയാണ്. നിങ്ങൾ നൽകി വരുന്ന എല്ലാവിധ പിന്തുണയ്ക്കും ഞങ്ങൾ ഹൃദയപൂർവ്വം നന്ദി അറിയിക്കുന്നു. അതോടൊപ്പം കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ യൂറോപ്പിലെ ആദ്യത്തെ മലയാളത്തിലുള്ള ഓൺലൈൻ പോർട്ടലായ പ്രവാസി ഓൺലൈൻ ഡോട്ട് കോം സന്ദർശിക്കുക. അതുപോലെ തന്നെ ഞങ്ങളുടെ പുതിയ ചാനലായ പ്രവാസി ഓൺലൈൻ ടി വി കൂടി ശ്രദ്ധിക്കുക. കൂടാതെ സംഗീതം ആസ്വദിക്കാൻ കുമ്പിൾ ക്രിയേഷൻസ് യൂട്യൂബ് ചാനൽ സന്ദർശിക്കുക. നന്ദി, നമസ്കാരം.